നമ്മോട് ഇന്ന് നമ്മുടെ കൂടെ ചേർന്നിട്ടുള്ളത് നമ്മുടെ ബഹുമാനായ നമ്മുടെ ധാഴ്വാ മേഖല കൂടിയും പിന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാബിൽ സി വി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇന്നത്തെ ഗസ്റ്റായിട്ട് നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത് അദ്ദേഹത്തെ ഈ ഒരു സമകാലികം പ്രോഗ്രാമിലേക്ക് വളരെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ് ഇൻഷാല്ല അദ്ദേഹം ഒരു യാത്ര കഴിഞ്ഞിവിടെ ഈ ഒരു സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട് അള്ളാഹു നമ്മുടെ ഈ ഒരു എത്തിച്ചേരലും കൂടിയിരിക്കലുമൊക്കെ ഒരു സ്വാലിഹായ സ്വലഹായമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം അല്ലേ കാബിൽ നിങ്ങൾ പിന്നെ നിങ്ങളെക്കുറിച്ചൊരു പിന്നെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്ന് പറഞ്ഞോളൂ നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ വീട് നാട് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ ഓക്കെ പേര് സൂചിപ്പിച്ച പോലെ കാബിൽ പിന്നെ ഞാൻ വരുന്നത് കോഴിക്കോട് കുറ്റിച്ചറ സ്വദേശിയാണ് കുട്ടിച്ചിറയിലെ മുച്ചുന്തി ചെറുവീട്ടിൽ ആണ് എൻ്റെ വീട് പിന്നെ വീട്ടിൽ ഇപ്പ ഇപ്പ പിന്നെ കാലിക്കറ്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗവൺമെൻറ് ക്ലർക്കാണ് ആര് ഉമ്മ വീട്ടിൽ തന്നെ ഒരു ടൈലറിങ് യൂണിറ്റൊക്കെ ആയി ഉമ്മ പിന്നെ ടൈലർ ആണ് ഒരനിയനും ഒരു അനിയത്തിയാണുള്ളത് പിന്നെ അനിയന് ഇപ്പോൾ പ്ലസ് ടുവിലാണ് ജെ ഡി ടി സ്കൂളാണ് പഠിക്കുന്നത് പിന്നെ അണിയത്തി ഇപ്പോൾ നാലാം ക്ലാസ്സിൽ ഫ്രാൻസോട്ട് എൽ പി സ്കൂൾ പിന്നെ അമ്മൻ്റെ ജ്യേഷ്ഠത്തി മനോർ സുൽത്താൻ എന്നുള്ള പേര് മൂത്തമ്മ ഉണ്ട് പിന്നെ അവരുടെ ഭർത്താവ് ഫസലുണ്ട് കസിൻ പിന്നെ മിർസാദ് ഉണ്ട് ഞങ്ങളൊരു കുറ്റിച്ചറ പിന്നെ കൂട്ടുകുടുംബ സംവിധാനത്തിൽ മുന്നോട്ട് മൂന്ന് മൂന്ന് പേര് പേര് എന്തായാലും പിന്നെ പിന്നെ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഞാനൊരു ചോദ്യം ചോദിച്ച് തുടങ്ങാം കോഴിക്കോട് ജില്ലാ കളക്ടറുടെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം കോർഡിനേറ്ററായി വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയത് അല്ലേ അപ്പോൾ എന്താണ് ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്കെന്നെ ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം കോർഡിനേറ്റർ കോഴിക്കോട് ജില്ലാ കലക്ടറുടെ എന്ന് പറയുമ്പോൾ നമുക്കെന്നെ ആ ചോദ്യം ഒരു ചോദ്യം വെച്ച് അനുഭവപ്പെടും അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്താണ് അതിലുള്ള റോള് പങ്ക് അത് ഒന്ന് പറഞ്ഞാൽ ശ്രോതാക്കൾക്ക് ഉപകാരപ്പെടും നമ്മളിപ്പോൾ പിന്നെ പുതിയ കാലത്തൊരു മാറി വന്നൊരു പാഠ്യമേഖല ഭാഗം കൂടിയായി ഇൻറ്റേൺഷിപ്പുകൾ നന്നായി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയാണല്ലോ പ്രത്യേകിച്ച് ഇപ്പോൾ ഫോർ ഇയർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇൻറ്റേൺഷിപ്പ് നന്നായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ട് ജില്ലാ കളക്ടറുടെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം എന്നുള്ളത് രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട് ജില്ലാ ഭരണകൂടം നമ്മുടെ എൻ പ്രശാന്ത് സമീപകാലത്ത് വിവാദങ്ങൾ വളരെ കത്തി നിൽക്കുന്ന വ്യക്തിയാണ് പുള്ളി കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്താണ് പിന്നെ ഇങ്ങനൊരു ജില്ലാ കളക്ടർ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം എന്ന പേരിലൊരു ഡി സി ഐ പി എന്നുള്ള പേരിലൊരു പ്രോഗ്രാം ലോഞ്ച് ചെയ്യുന്നത് പ്രധാനമായതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ നമ്മൾ സാധാരണഗതിയിൽ പൊതുജനങ്ങൾക്ക് പിന്നെ സർക്കാരിനെക്കുറിച്ച് വിമർശനം പുറത്തുനിന്ന് നയിക്കുന്ന ആൾക്കാരാണ് നമ്മൾ പരിഭവങ്ങൾ പലപ്പോഴും പറയാറുള്ള ആളുകളാണ് സർക്കാരിനുള്ളിൽ നിന്ന് നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥനല്ലാതെ തന്നെ കാര്യങ്ങൾ നിറവേറ്റാൻ നിർവഹിക്കാൻ ഇടപെടാൻ വേണ്ടിയൊരു അവസരം പൊതുസമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് യുവാക്കൾക്ക് യുവാക്കളുടെ ഒരു ക്രിയാത്മകമായി അവരുടെ ഈ ക്രിയാത്മക ക്രിയാത്മകവരുടെ നൈപുണ്യങ്ങളും സമൂഹത്തെ അവർക്ക് ഇടപെടാവുന്ന മേഖല അവരെ അവരെ സമൂഹത്തിൽ കൊണ്ടുവരാൻ പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ സമൂഹത്തിൽ ഇന്നത്തെ മാറ്റങ്ങൾ വേണം നമ്മളെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന സംഗതികളെ നമുക്കൊന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കുക എന്നുള്ള മട്ടിലാണ് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ലോഞ്ച് ചെയ്തത് ഒരു നാല് മാസ ഡ്യൂറേഷനാണ് സാധാരണ ഇതിലതിൻ്റെ ഒരു ബാച്ച് ഉണ്ടാവുക നാല് മാസം നാല് മാസം നാല് മാസം ഉള്ളതുകൊണ്ടുണ്ടാകും അത് സർക്കാരിൻ്റെ ഒരു ദൈനംദിന കാര്യങ്ങൾക്ക് അപ്പുറത്ത് കുറച്ചുകൂടിയൊക്കെ വികസന സാമൂഹിക ക്ഷേമ സാമൂഹിക ജാഗരണ പരിപാടികൾക്കാണെങ്കിൽ ഫോക്കസ് കൊടുക്കുക ഒരു സംസ്ഥാന സർക്കാരിൻ്റെ അജണ്ടകൾ അജണ്ടകൾ ഊന്നി ഊന്നിരുന്നുകൊണ്ടായിരിക്കും എന്നാൽ പോലും ആ ജില്ലയുടെ സ്പെസിഫിക് ആയ പിന്നെ ആ സമയത്തെ ഓരോ മേഖലയിലുള്ള ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ ഈ പറഞ്ഞ യുവജന മുന്നേറ്റത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ള അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ഉള്ളത് ഗ്രാജുവേഷനാണിതിൽ ഇതിൽ പറ്റ ഒരു ബിരുദം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത അതായത് ഇന്ന് ഇന്ന ബാക്ക്ഗ്രൗണ്ടെ വേണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായാലും ബിരുദമുണ്ടായിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന യോഗ്യത ഉള്ളത് നമുക്ക് സാധാരണഗതിയിൽ പിന്നെ കേരളത്തിൽ നിന്നുള്ള മിക്കവാറും യൂണിവേഴ്സിറ്റിയിൽ നിന്നും കുട്ടികൾ വരാറുണ്ട് ആ നമുക്കത് ആദ്യം പിന്നെ ഒരു അപ്ലിക്കേഷൻ ഫോം നമ്മുടെ ഒരു ഡി സി ഐ പി ഡോട്ട് കോ ഡോട്ട് ഇൻ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് വഴിയാണ് അപ്ലിക്കേഷൻ സ്വീകരിക്കാറുള്ളത് അതിൽ പിന്നെ കൊടുത്തിട്ടുള്ള ഫോം നിർദ്ദിഷ്ട ഫോം പൂരിപ്പിച്ച് ആ ഫോമിൽ നിന്ന് സോർട്ട് ചെയ്യുന്ന ആളുകളെ ഇൻ്റർവ്യൂവിനെ വിളിച്ച് ഇൻ്റർവ്യൂ പ്രോസസ്സ് പൂർത്തിയാക്കുന്ന ഒരു സാധാരണഗതിയിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ആളുകളാണ് ഒരു ബാച്ചിൽ സെലക്ട് ചെയ്യപ്പെടാം അപ്പോൾ അത് പിന്നെ നമുക്ക് ഐ ഐ ടി എൻ ഐ ടി ഐസർ പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി കേന്ദ്ര സർവകലാശാലകൾ അവിടെ നിന്നൊക്കെയാണ് സാധാരണഗതിയിൽ കുട്ടികൾ വരാറുള്ളത് കേരളത്തിലെ മറ്റു യൂണിവേഴ്സിറ്റികളൊന്നും കുട്ടികൾ വരാറുണ്ട് അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാമിൻ്റെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലാണ് എൻ്റെ ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം അവിടെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ജോയിൻ ചെയ്യുന്നത് ഡിഗ്രി പൂർത്തിയാക്കിയത് ഞാൻ ഡിഗ്രി പഠിച്ചത് ഫറൂഖ് കോളേജിലാണ് ഫറൂഖ് കോളേജിൽ ബി എ ഇംഗ്ലീഷ് ആയിരുന്നു അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഡി സി എ പിക്ക് ജോയിൻ ചെയ്തത് അതിനുശേഷം പിന്നെ അവിടെ കോർഡിനേറ്ററായി തുടരുന്ന അവസ്ഥാനുണ്ടായത് ഇപ്പോഴും പിന്നെ അതിനിടക്കിൻ്റെ ബാക്കി പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഡിഗ്രി കഴിഞ്ഞ് പിന്നെ നാല് മാസം അവിടെ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ പി ജിക്ക് വേണ്ടി പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ എം എ പൊളിറ്റിക്കൽ സയൻസിന് പോയത് അത് പൂർത്തിയാക്കി അത് കഴിഞ്ഞ് കേരള മീഡിയ അക്കാഡമിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനമാണ് എറണാകുളത്ത് കാക്കനാടാണ് അവിടെ പി ജി ഡിപ്ലോമ ജേർണലിസം സമാസ് കമ്മ്യൂണിക്കേഷനിൽ പൂർത്തിയാക്കി അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടക്കാലയളവിൽ കിട്ടുന്ന ഗ്യാപ്പിൽ പിന്നെ ആണ് അവിടെ സമയം ചെലവഴിക്കാൻ ശ്രമിക്കാറുള്ളത് ശരിക്കും നമ്മുടെ ചിന്തകൾക്ക് ശരിക്കും ഒരു ഒരു ജില്ലയോളം വ്യാപ്തി നമുക്ക് അങ്ങനെ നമ്മൾ വരാൻ വരുത്തണം എന്ന് ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾക്ക് പിന്നെ നമുക്കത് ആരാണോ അത് നടത്താൻ നിർവഹിക്കേണ്ട അധികൃതരാരാണോ അവരെ മുന്നിൽ വിഷയം അവതരിപ്പിച്ച് അത് അങ്ങനെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും അതെ നമ്മുടെ വോയിസുകൾക്ക് അത്ര അത്ര അധികം ഒരു ഒരു സാധ്യത ഉണ്ടാക്കുക എന്നുള്ളത് ചില കാര്യമല്ല എന്നാൽ കുറഞ്ഞ കാലം കൊണ്ട് മനസ്സിലായത് നമുക്ക് നമുക്കത് നമ്മൾ ഉദ്ദേശിച്ച കുറേ ഏരിയകൾ അങ്ങനെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പ്രത്യേകിച്ച് പിന്നെ അവിടെ ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഏരിയകൾ ഇപ്പോൾ ഏറ്റവും റീസൻറ്റായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഭിന്നശേഷി മേഖലയിലാണ് കാര്യമായി ശ്രദ്ധ കൊടുക്കുന്നത് ഭിന്നശേഷി മേഖലയിൽ ഈ ഭിന്നശേഷി രംഗത്തെ സേവനങ്ങളും ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് യു ഡി ഐ ഡി യുണീക്ക് ഡിസബിലിറ്റി ഐ ഡി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ നൽകുന്ന ഐ ഡി കാർഡാണ് അപ്പോൾ മുൻ ഘട്ടങ്ങളൊക്കെ അത് മെഡിക്കൽ ബോർഡ് ആയിരുന്നെങ്കിൽ ഇതത് മാറി നമുക്കൊരു ആധാർ കാർഡ് പോലെ ഒരു പി വി സി കാർഡ് പോലത്തെ ഒരു യു ഡി ഐ ഡി കാർഡാണ് കിട്ടുക അപ്പോൾ സമീപകാലത്താണ് പിന്നെ നമ്മളൊരു അവിടെ സാധാരണഗതിയിൽ പറഞ്ഞ കാർഡുകളുടെ വിതരണം കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നീതി വകുപ്പ് കൂടിയാണ് നിർവഹിക്കുക അപ്പോൾ അങ്ങനെ ഒരു ക്യാമ്പിൻ്റെ ഭാഗമാവേണ്ടി വന്നൊരു സാഹചര്യത്തിൽ പരിശോധിക്കുമ്പോഴാണ് ഒരുപാട് കുട്ടികൾ പിന്നെ ഈ പറഞ്ഞ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഇല്ലാത്തവരുണ്ട് എന്നതിലേക്ക് റെക്വീസ് ചെയ്യണത് അപ്പോൾ അതിനടിസ്ഥാനത്തിൽ പിന്നെ തുടർന്ന് പഠനം നടത്തി കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ വലിയൊരു പക്ഷം ആളുകൾ മെഡിക്കൽ ബോർഡ് സർട്ടിഫി പതിനായിരക്കണക്കിന് ആളുകൾ ജില്ലയിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് പോലും ലഭ്യമല്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞ സ്ഥിതി ശ്രദ്ധിക്കണത് അപ്പോൾ അതങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ പിന്നെ ജില്ലാതലത്തിന് നമ്മളൊരു പ്രപ്പോസൽ വെച്ചു ഒരു സഹമിത്ര ആനുകൂല്യങ്ങൾ എല്ലാം കിട്ടും തുടർന്ന് മറ്റു സംഗതികൾ കിട്ടണമെങ്കിലും അത് നിർബന്ധമാണ് അപ്പോൾ അതിന് പിന്നെ സഹമിത്ര എന്നുള്ള പേരിൽ ജില്ലാതലത്തിൽ ഈ പറഞ്ഞ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഇനിയും ലഭ്യമല്ലാത്ത ആളുകളെ കണ്ടെത്തി അത് വിതരണം പൂർത്തിയാക്കാൻ വേണ്ടി നമ്മളൊരു പ്രത്യേക ക്യാമ്പയിൻ ഒരു യജ്ഞം പ്രഖ്യാപിച്ചു അതിൻ്റെ ഭാഗമായി എല്ലാ വീടിലും ജില്ലയിലുള്ള മുഴുവൻ വീടുകളിലും അതൊക്കെ അതായത് പിന്നെ നമ്മൾ അപേക്ഷ ഇങ്ങോട്ട് ക്ഷണിക്കല്ല അവിടെ പോയി അപേക്ഷ വാങ്ങിക്കാൻ ഓരോ വീടും കയറി ഇറങ്ങി അംഗൻവാടി ടീച്ചർമാർക്ക് വിവരശേഖരണം നടത്തി അത് വെച്ച് നമ്മൾ സോർട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഡിജിറ്റൽ ഡാറ്റാബേസ് ഉണ്ടാക്കി അങ്ങനെയൊക്കെ വ്യവസ്ഥാപിതമായി നമ്മളതിൻ്റെ സംവിധാനം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം അതിൻ്റെ പിന്നെ ഭിന്നശേഷി നിർണയ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അതിൻ്റെ ക്യാമ്പുകളുടെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത് അതൊരു ഏരിയ അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ ഏരിയകൾ ഒരേ സമയം അപയോഗാനുള്ളൊരു അവസരം കൂടിയാണ് ഇപ്പോൾ ഒരു ഭിന്നശേഷി മേഖലയിൽ ഇങ്ങനെയാണ് പട്ടികവർഗ വികസനത്തിൽ ജില്ലയിലുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ഉന്നതികൾ ഇപ്പോൾ കുളഞ്ഞെന്നുള്ള പേര് മാറി ഉന്നതി എന്നുള്ള പ്രയോജനത്തിലൊക്കെ സർക്കാരിൽ വന്നിട്ടുണ്ട് അപ്പോൾ അങ്ങനത്തെ ഉന്നതികൾ കേ കൊണ്ട് അവിടെ ഒരു ഒരു കോംപ്രഹെൻസീവായ ഒരു ഒരു ആകത്തുക ഒരു വികസനം കൊണ്ടുവരാൻ പറ്റാവുന്ന മേഖല ഏതാണ് നമ്മൾ നേരിട്ട് സന്ദർശിച്ച് അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തി അതിനനുസരിച്ച് ഒരു പ്രപ്പോസല് കളക്ടർ സബ്മിറ്റ് ചെയ്ത് അതിന് ഉന്നതതലങ്ങളിൽ മന്ത്രിമാർ സമഗ്ര വികസനം സാധ്യമാക്കുക അത് എവിടെയാണോ സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്നിടത്ത് ലാക്ക് ചെയ്യുന്നത് അത് കൃത്യമായി ഫൈൻഡ് ഔട്ട് ചെയ്ത് കൊടുത്ത് അവിടെ അത് പരിഹരിക്കാൻ വേണ്ട പ്രപ്പോസല് കൂടി നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ അപ്പം അങ്ങനെ ഒരു അവസരം കിട്ടാന്ന് പറഞ്ഞത് ഒരു നന്നായി ഒരു മേഖല ശരിക്കൽ സി വി സാർ അദ്ദേഹം ഇടപെടുന്ന മേഖലകൾ പറഞ്ഞു അനുഭവങ്ങൾ സൈനികൾക്ക് സൂചിപ്പിച്ചു കൈവരിച്ച നൈപുണ്യങ്ങൾ അവസരങ്ങൾ അതും സൂചിപ്പിക്കുകയുണ്ടായി അടുത്തൊരു ചോദ്യം ഒന്ന് ഷെയർ ചെയ്തോളൂ അതെ അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ യു ഡി ഐ ഡി പറഞ്ഞപ്പോൾ എനിക്ക് അത് ശരിക്കൊരു അനുഭവം ഉണ്ട് ഞാൻ ഒരു ഓൺലൈൻ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് ബന്ധങ്ങളുണ്ട് ഞാനൊരു നാലഞ്ച് കുട്ടികൾക്ക് യു ഡി ഐ ഡി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അതിൽ എൻ്റെ സഹോദരി അടക്കം ആ ഒരു ഇതിലുള്ള ഒരാളാണ് അത് സാറ് പറഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ് ഏതായിരുന്നാലും എല്ലാ ജില്ലകളിലും പിന്നെ ഭരണകൂടങ്ങളോട് ചേർന്ന് ഇത്തരം പിന്നെ ചെയ്യാനൊക്കെ സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ അപ്പോൾ സ്വാഭാവികമായിട്ട് കേൾക്കുന്ന പ്രേക്ഷകരി പ്രേക്ഷകരായിട്ടുള്ള ആളുകളിൽ നിന്ന് ഇതിലേക്ക് ജോയിൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും അവർക്ക് ഇതിലേക്ക് ചേരാനുള്ള മാർഗം എന്താണെന്നൊന്ന് പറഞ്ഞാല് ഓക്കെ ഇതിൽ പിന്നെ നേരത്തെ ആദ്യം തുടങ്ങിയിരുന്നത് കോഴിക്കോടാണെങ്കിലും കോഴിക്കോട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപത്തഞ്ചിലും പത്ത് വർഷത്തിലേക്ക് കിടക്കുകയാണ് ഇത് ഇതിന് വേറെ സ്റ്റൈപ്പൻഡറി പ്രോഗ്രാം ആണ് സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നില്ല സ്റ്റൈപ്പൻഡ് ഇല്ല ഒരു നിലയ്ക്കുള്ള സ്റ്റൈപ്പൻഡില്ല സ്റ്റൈപ്പൻഡ് ഇല്ലാതെയാണ് ഈ പറഞ്ഞ കോഴിക്കോട് നമ്മൾ നടക്കുന്ന ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിൽ ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തിൽ നിന്ന് ഒക്കെ കുട്ടികൾ വന്ന് അവരുടെ സ്വന്തം ചിലവിൽ പിന്നെ താമസ സൗകര്യങ്ങളുണ്ട് പിന്നെ ഇതുപോലെ അവസ്ഥ ആള്ളത് നാല് വർഷം ഈ നാല് മാസം കഴിഞ്ഞും തുടർന്ന് കുട്ടികളുണ്ട് ഇൻഡേൺഷിപ്പ് ഇൻറ്റേൺഷിപ്പ് തുടർന്ന് കൂട്ടിയാണ് ആറ് മാസം എട്ടു മാസം ഒക്കെ അവരുടെ അവർക്ക് ഓരോരുത്തർക്കും ഓരോ മേഖല നിശ്ചയിച്ച് കൊടുക്കുകയാണ് ചെയ്യുക ഇപ്പോൾ നേരത്തെ പട്ടികവർഗം പറഞ്ഞ പോലെ ഭിന്നശേഷി പറഞ്ഞ പോലെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട മേഖല പറഞ്ഞ പോലെ അങ്ങനെ അങ്ങനത്തെ ഏരിയകൾ ഓരോരുത്തർക്കും പേടിയത് കൊടുക്കാൻ ചെയ്യാം അപ്പോൾ അവരുടെ പദ്ധതി പൂർത്തിയാവണ വരെ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് കോഴിക്കോട് കോഴിക്കോടുള്ളതിന് പിന്നെ ഇപ്പോൾ നിലവിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആണ് ഈ ഡിസംബർ ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ഡി സി ഐ പി ഡോട്ട് കോ ഡോട്ട് ഇൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ് അപേക്ഷിക്കാൻ പറ്റുക എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിനെ അപേക്ഷിക്കാൻ പറ്റുക കോഴിക്കോട് കോഴിക്കോട് ഡി സി ഐ പി അപേക്ഷിക്കാൻ പറ്റ ഇത് ഈ മോഡൽ സക്സസ്ഫുൾ ആണെന്ന് കണ്ട് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ പിന്നെ എല്ലാ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നുണ്ടായി ഇപ്പോൾ ഈ വർഷം മുതൽ കൈല കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി എന്ന് പറയുന്ന മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള അക്കാഡമിൻ്റെ കീഴിൽ എല്ലാ ജില്ലകളിലും അവരുടെ ഈ ഇൻഡൻസ് നേതൃത്വം കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു ഡി സി ഐ പിന്നെ എല്ലാ കളക്ടറേറ്റിലും അതെ എല്ലാ ജില്ലാ കളക്ടർമാർക്ക് കീഴിലും ആ ആരംഭിച്ചപ്പോൾ ഏകദേശം ഒരു പത്തണം തന്നെ ഇപ്പോൾ ഇതിനകം തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കാസർഗോഡും കൊല്ലത്തൊക്കെ ഇപ്പോൾ അപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്ന സമയമാണ് അപ്പോൾ അവിടങ്ങളിൽ അവരുടെ കളക്ടർമാരുടെ സമൂഹ മാധ്യമ പേജുകൾ പരിശോധിച്ചാൽ എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് അവിടെ എങ്ങനെയാണ് ഗൂഗിൾ ഫോം എന്നൊക്കെ ഗൂഗിൾ ഫോമിലാണ് പൊതുവേ സ്വീകരിച്ച് വരുന്ന കാണാറുള്ളത് അതിൻ്റെ ലിങ്കുകൾ സമൂഹ മാധ്യമ പേജുകൾ ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത് അപ്പോൾ ശരിക്ക് പിന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു അതെ ഇത് കഴിഞ്ഞപ്പോ വേറെ കോഴ്സ് ചെയ്യുന്ന ആളുകൾക്കും ഇതിലൊരു താല്പര്യം അനുസരിച്ച് എന്ത് ചെയ്യാം തുടരാന്നും പറഞ്ഞു അപ്പോൾ ഇതിനൊരു സാലറി ഇപ്പൊ നമ്മൾക്ക് ഞങ്ങള് രണ്ടാളും അധ്യാപകരാണ് അപ്പോൾ ഈ അധ്യാപകരായി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഇതിന്റെ ഒരു ചോദ്യാട്ടോ ഇന്റേൺഷിപ്പിന്റെ ഭാഗമാക്കെ പറ്റുമോ കോഴിക്കോടൊക്കെ പ്രൊഫഷണൽസ് ഉണ്ട് പിന്നെ പറഞ്ഞ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വക്കീൽ വക്കീലന്മാർ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ഈ പറഞ്ഞ പ്രായവറ്റ് ഉള്ളിൽ വരുന്ന ആളുകൾ അതെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല സമയത്തായി ചെയ്തു പോകുന്നുണ്ട് നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് ആശയങ്ങളെ സമൂഹത്തിലെ വ്യത്യസ്തമായ ആളുകളുടെ വിഷയത്തിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചപ്പാടിനെ അവതരിപ്പിക്കുക അതെ അതുമാത്രല്ല പിന്നെ നിലവിലുള്ള സർക്കാർ പദ്ധതികളെ നമുക്ക് നിശിതമായി വിമർശിക്കാനും അതിനെ വിലയിരുത്താനും അതിനുമുള്ളൊരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യാനും അതിന്റെ റെക്ടിഫിക്കേഷൻ എവിടെയാണോ ഇത് ലാക്ക് ചെയ്യുന്നത് അവിടെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസ്ഥ ഉള്ളിൽ നിൽക്കുമ്പോഴാണ് എങ്ങനെയാണ് സർ എന്തുകൊണ്ടാണ് സർക്കാരിലെ പല സംഗതികളും വേണ്ട വിധം നടക്കാതെ പോകുന്നത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ നടക്കാതെ പോകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് തടസ്സങ്ങളായി മാറുന്നത് അതിനെങ്ങനെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത് അത് സർക്കാർ പ്രോസസ്സിന് കൃത്യമായി മുതൽ അവസാനം വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന നിലയ്ക്കുള്ള ഒരു അവസരം കൂടിയാണ് വർക്ക് ചെയ്യുമ്പോൾ കാര്യങ്ങളെ അറിയാൻ അതെ ഒരു ഒരു ഭരണകൂടം ഒരു വിഷയത്തെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ നിന്ന സമയത്ത് പിന്നെ പറഞ്ഞ ദുരന്ത ഘട്ടങ്ങൾ ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു നിപ്പ രണ്ടാമത് വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു പ്രളയത്തിൻ്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ആ ദുരന്ത ഘട്ടങ്ങളിലൊക്കെ ഒരു ഒരു ഭരണകൂടം വന്ന് നിൽക്കുന്നത് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് ചുരുങ്ങിയ സമയം കൊണ്ട് പബ്ലിക്കിനെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു ആശ വിവരവിനിമയം നടത്തുന്നത് എങ്ങനെയാണ് ആളുകളെ പിന്നെ മാറ്റി താമസിപ്പിക്കുന്നത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് അതിന് വേണ്ട പിന്നെ എങ്ങനെയാണ് ഇതിന് ക്രമീകരണം എന്നുള്ളത് വളരെ അടുത്തറിയാൻ അവസരം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ പറഞ്ഞ പ്രോഗ്രാം ഒരുപാട് നന്മകളിൽ കൂടി പറ്റും ആ നിലക്കൊക്കെ നമ്മൾ വിശ്വാസികളെന്ന നിലയ്ക്ക് അതിനു വേണ്ടി പുറപ്പെടുന്നത് അപ്പോ പിന്നെ ഇതിന്റെ ഇടയിലും പ്രബോധന രംഗത്തൊക്കെ വളരെ സജീവമാണ് സാർ എന്ന് നമുക്കറിയാം അപ്പോൾ വിസ്റ്റേൺ സ്റ്റുഡൻസിൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയാണല്ലോ താങ്കളപ്പം പ്രബോധ രംഗത്ത് എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ ചുമതലകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ബാലവതി കൺവീനറായിട്ടാണ് തുടക്കം അവിടുന്ന് പിന്നെ ശാഖ സെക്രട്ടറി ആയി മണ്ഡലം സെക്രട്ടറി മണ്ഡല സെക്രട്ടറി ആയിട്ട് ടേം ഉണ്ടായിരുന്നു അതെ ജില്ലാ സെക്രട്ടറി ആയി ഇപ്പോൾ നിലവിൽ സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ് ചുമതല ഉള്ളത് നേരത്തെ വെൽഫെയർ പി ആർ ആൻഡ് മീഡിയ മീഡിയ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വകുപ്പ് പിന്നെ മീഡിയ ആണ് നമ്മുടെ പ്രൊഫഷനും മീഡിയയിലാണ് പഠിച്ചത് അതാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം നിലവിൽ പിന്നെ നമുക്കറിയാം മെയ് പതിനൊന്നിന് നമ്മുടെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നടക്കാനിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പെരിന്തമണ് വെച്ച് നടക്കാനിരിക്കാണ് അപ്പോൾ അതിൻ്റെ പ്രത്യേക ചുമതലയാണ് പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിൽ കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഇനി ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കണം പിന്നെ ചോദിക്കുന്നു പറഞ്ഞു അതെ അപ്പൊ ഇങ്ങനെയൊക്കെ കോഴ്സ് പഠിക്കുന്ന മുപ്പത് വയസ്സിന്റെ ഉള്ളിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ഒരാൾക്ക് ഇവർക്കുള്ള സാലറി ഉണ്ടാവും ഇതൊക്കെ ആരം നൽകുക അതെങ്ങനെ ഏത് രീതിയിലാണ് വരിക എന്നുള്ള സംഗതി കൂടി ഷെയർ ചെയ്താൽ ഇത് ശ്രോതാക്കൾ ഒരുപാടുണ്ട് ഇവർക്ക് ഇതും കൂടിയാണ് ഇവരെ മക്കൾക്ക് ഇതുവരെ ചിന്തിക്കണുണ്ടോ അപ്പൊ അവർക്കൊരു സാധ്യത പറഞ്ഞത് ഇത് നോൺ സ്റ്റൈപ്പൻഡറി അതായത് ശമ്പളം ഇല്ല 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 പൈസ നിങ്ങൾക്ക് അവിടുന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് സർട്ടിഫിക്കറ്റ് ആണ് അവിടെ നിന്നുണ്ടാവും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണ് ഉണ്ടാവും പ്രൊവൈഡ് ചെയ്യാം ഉണ്ട് പക്ഷേ സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തികമായി പക്ഷേ ഇങ്ങനെ ഒരു അവസരം നമുക്ക് പൈസ കൊടുത്താലും കിട്ടില്ല തീർച്ചയായിട്ടും മറ്റൊരു മേഖലയിൽ ഈ പറഞ്ഞ നിലക്ക് നമുക്ക് നമ്മൾ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്താൽ പോലും നമുക്ക് ഈ നിലക്ക് ഉള്ളിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥനല്ലാതെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു ഗവർണർ മന്ത്രിമാര് പിന്നെ ഈ പറഞ്ഞ മേയർ കമ്മീഷണർ തുടങ്ങി ഭരണരംഗത്തെ ഏറ്റവും ഗുരുതരമായി പിന്നെ നേരത്തെ മാധ്യമ പത്രത്തില് പ്രവർത്തിച്ചു വന്നിരുന്നു എന്ന് മനസ്സിലാക്കി ഈ മാധ്യമ പഠനം കേരള മീഡിയ അക്കാദമിയിൽ നിന്ന് മികച്ച ഓൾറൗണ്ടർ കൂടി പൂർത്തിയാക്കുകയും ചെയ്തു എന്നറിഞ്ഞു എന്താണ് ആ അക്കാദമി അനുഭവങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല കേരള മീഡിയ അക്കാദമി പിന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഏക മാധ്യമ സ്ഥാപനമാണ് മുമ്പ് പ്രസ് അക്കാദമി എന്നുള്ള പേരിലാണ് ഇന്ന് മാധ്യമരംഗത്തുള്ള പിന്നെ ഒരുവിധം പ്രമുഖരായി നമ്മൾ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഈ പ്രസ് അക്കാദമിയുടെ പ്രൊഡക്റ്റുകളാണ് അവിടെ പിന്നെ പഠിക്കാൻ അവസരം ഉണ്ടായതിൽ ഒരു ഗുണമുണ്ടായെന്ന് വെച്ചാൽ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങാണ് ഇപ്പോൾ നമുക്ക് അതുപോലെ പല സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട് ഇപ്പോൾ എല്ലാ മിക്കവാറും ചാനലുകൾക്കൊക്കെ അവരുടേതായ അക്കാഡമികളുണ്ട് മാത്രമല്ല കാക്കനാടാണ് രണ്ട് രണ്ട് കേന്ദ്രങ്ങളുണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രം ഉള്ളത് പിന്നെ കാക്കനാടാണ് പിന്നെ പിന്നൊന്ന് തിരുവനന്തപുരത്താണ് രണ്ട് ഉള്ളത് അവിടെ പിന്നെ ഈ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങാണ് നമുക്കത് പിന്നെ നമുക്കൊക്കെ അസൈൻമെൻറ്റ്സ് അസൈൻമെൻസ് ഉണ്ടായിരുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ പത്രം അച്ചടിച്ച് പുറത്തിറക്കണം ആണ് റെഗുലർ ബേസിസിൽ ബേസിസിലുണ്ടാവുക പരിപാടികളോടനുബന്ധിച്ച് ലൈവ് പത്രം നമ്മൾ ചെയ്തിട്ടുണ്ട് ലൈവ് പത്രം എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണിക്ക് ചടങ്ങ് ആരംഭിച്ചു പതിനൊന്ന് മണിക്ക് അതേ ചടങ്ങിൽ അതേ ചടങ്ങിൻ്റെ വാർത്ത വെച്ച് ഒരു ഫുൾ പത്രം ഒരു രണ്ട് പേജ് പത്രം ചെയ്ത് അച്ചടിച്ച് പ്രകാശനം ചെയ്യുകയാണ് അത്രയും എക്സ്റ്റൻസീവായ ട്രെയിനിങ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കത് പിന്നെ കേരള സർക്കാരിനോട് സർക്കാരിനോട് സഹകരിച്ച് പല നിലക്കുള്ള പരി ഈ പറഞ്ഞ നിലക്കുള്ള പ്രസിദ്ധീകരണങ്ങളുടെ ഭാഗമായി നമുക്ക് പറ്റിയിട്ടുണ്ട് ഇപ്പോൾ സർക്കാരിൻ്റെ കേരളീയം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നടന്നിരുന്ന ആ പ്രോഗ്രാമിന് വേണ്ടി പൊതുവിവരണ വകുപ്പ് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിനു വേണ്ടി വാർത്ത കൈകാര്യം ചെയ്തിരുന്നത് നമ്മുടെ നമ്മുടെ ടീം നമ്മുടെ ബാച്ച് ഉണ്ടായിരുന്ന സമയത്ത് അത്രയും ദിവസം നമുക്ക് പൂർണ്ണമായി അവിടെ നിന്ന് ഓരോ ദിവസവും വൈകീട്ടാവുമ്പോൾ ഒരു എട്ട് പേജ് പത്ത് പേജ് പത്രം അച്ചടിച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് കേരള മീഡിയ കോൺക്ലേവ് എന്ന പേരിൽ കേരള മീഡിയ അക്കാദമിയെ തന്നെ നേതൃത്വത്തിൽ നടന്നിരുന്ന പ്രോഗ്രാം പിന്നെ വലിയ പ്രോഗ്രാമിന് ഈ പറഞ്ഞ രൂപത്തിൽ മൂന്ന് ദിവസം നമ്മൾ ഡേ നൈറ്റ് ഇരുന്ന് പിറ്റെന്ന് പറ ആറ് ആറ് ആറരാവുമ്പോഴേക്ക് അച്ചടിച്ച പത്രം ഈ പറഞ്ഞ പരിപാടിയുടെ വേദിയിൽ വിതരണം ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിൽ തയ്യാറാക്കാൻ പറ്റിയായിരുന്നു അപ്പോൾ നമുക്ക് എക്സ്റ്റൻസീവ് ട്രെയിനിങ് പിന്നെ എന്ന നിലക്ക് താരതമ്യേന മറ്റു പിന്നെ ഇതേപോലത്തെ സമാന സ്ഥാപനങ്ങൾ പരിശോധിക്കുമ്പോൾ കൂടുതലായി ഇവിടെ അവസരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് മാധ്യമരംഗത്ത് വളരെ സജീവമായിരുന്നു അല്ലേ അതേപോലെ തന്നെ സാമൂഹ്യരംഗത്തും ഒരുപാട് വിഷയങ്ങളിലൊക്കെ ഇടപെട്ടതായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ ആയിരുന്നു എന്ന് പറയാൻ പറ്റുമോ അതെ പിന്നെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ നാട്ടിൽ ഈ പറഞ്ഞ പൊതുരംഗത്തെ ഭാഗങ്ങളിലുള്ള അവസരങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട് അതിന് തുടക്കം എന്ന് പറയണത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ചെറുവീട് എന്നാണ് വീടിൻ്റെ പേര് ഞങ്ങള് പിന്നെ കസിൻസ് പേര് ചെറു വീടാണ് അതെ ചെറു വീടാണ് ഞങ്ങൾ കസിൻസ് ഒരു ആറുപേര് ഞങ്ങള് കസിൻസ് ഒരു ആറുപേര് ചേർന്ന് പിന്നെ ഒരു നമ്മുടെ വീട്ടില് ഒരു ഹോം ലൈബ്രറി എന്ന നിലയ്ക്ക് ലൈബ്രറി നമ്മൾ ആരംഭിക്കുകയാണ് ആരംഭിക്കുന്ന സമയത്ത് ഏകദേശം ഒരു മുപ്പത് പുസ്തകങ്ങൾ ഈ ബാല പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള അത് വെച്ചിട്ടാണ് നമ്മൾ ആരംഭിക്കുന്നത് യു പി ക്ലാസ്സിൽ പഠിക്കണം അതെ ആ സമയത്ത് ഏകദേശം ഒരു അഞ്ച് അഞ്ചാറ് ആ സമയത്താണ് ഞങ്ങൾ അത് വെച്ച് തുടങ്ങി പിന്നെ പതിയെ പതിയെ നമ്മൾ മുന്നോട്ട് ഈ പറഞ്ഞ പുസ്തകങ്ങൾ തൊട്ടടുത്ത സമീപ വീടുകളിൽ നിന്ന് പുസ്തകങ്ങൾ കളക്റ്റ് ചെയ്യാൻ തുടങ്ങി ബന്ധുക്കളിൽ നിന്ന് പുസ്തകം കളക്ട് ചെയ്യാൻ തുടങ്ങി സാമ്പത്തിക സഹായങ്ങൾ തേടാൻ തുടങ്ങി അങ്ങനെ പിന്നെ ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ തുടങ്ങി ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് പുസ്തകങ്ങൾ വരെയേക്കും എത്താവുന്ന വിധത്തിൽ നമ്മുടെ ഒരു കൂട്ടായി സംഘടിതമായ ഒരു നീക്കം നമുക്ക് ആ വിഷയത്തിൽ നടത്താൻ പറ്റി പിന്നെ അത് പിന്നെ ഹോം ലൈബ്രറി എന്നുള്ളത് മാറി ഒരു പൊതു ലൈബ്രറി ആയി തൊട്ടടുത്ത തൊട്ടടുത്ത പരിസരത്തുള്ള കുട്ടികൾക്ക് വായിക്കാൻ പറ്റാവുന്ന അവസരങ്ങളുണ്ടായി അതിനെ കൂടുതൽ വ്യവസ്ഥാപിതവൽക്കരിച്ചു പിന്നെ പുസ്തക വിതരണ രജിസ്റ്റർ ലൈബ്രറി എങ്ങനെയാണോ കൈകാര്യം ചെയ്യുക ആ നിലയ്ക്ക് നമ്മളെ ഗൈഡൊക്കെ വാങ്ങി നമ്മൾ പ്രിപ്പയർ ചെയ്ത് അങ്ങനത്തെ ലൈബ്രറി ആയി മാറി വീട്ടില് വീട്ടിൽ വീട്ടിൽ നമ്മുടെ വീടിൻ്റെ പുറത്ത് ഒരു നമുക്കൊരു റൂം റൂമുണ്ടായിരുന്നു ആ റൂമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നത് അത് പിന്നെ ഏകദേശം നാല് വർഷത്തോളം മുന്നോട്ട് പോയി രണ്ട് വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് അംഗീകാരങ്ങൾ പല നിലക്ക് കിട്ടി തുടങ്ങി എനിക്കിപ്പോഴെ ഓർമ്മയുടെ ഒരു ശിശുദിനത്തിൽ ആണ് പിന്നെ അമൃത ജീവൻ ടി വി അതുപോലെ ചാനൽ കൂടെ ഉണ്ടായിരുന്നു മൂന്ന് ചാനൽ കൂടി ഒരുമിച്ച് വന്നു ശിശുദിനത്തിൽ കുട്ടികളൊരു പരിപാടി എന്ന നിലക്ക് അവരത് നന്നായി കവർ ചെയ്തു ആ ദിവസം പിന്നെ എസ് കെ പൊട്ടക്കാട് സാഹിത്യ അക്കാദമി അവാർഡ് നമുക്ക് ആ നിലക്ക് ലൈബ്രറി അംഗീകാരത്തിന് വേണ്ടി കിട്ടും സി എസ്കോ എന്ന് പറയുന്നത് നമ്മുടെ പ്രാദേശിക കൂട്ടായ്മ ആ നിലക്കുള്ള അംഗീകാരം തന്നു പല നിലയ്ക്കുള്ള മാഗസിനുകൾ ആ സമയത്ത് അച്ചടിച്ച് വന്നു അവിടുന്ന് നമ്മൾ തുടക്കം പിന്നെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നാട്ടിലുള്ള പല വിഷയങ്ങളും ഇതേപോലെ ലഹരിയുമായി ബന്ധപ്പെട്ട് ലഹരിമുക്ത തെക്കേപ്പുറം തെക്കേപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രാദേശികമായ സംഗതിയാണ് അവിടെ ഒരു മുപ്പതോളം റസിഡൻ്റ് അസോസിയേഷൻ വരുന്നൊരു ഏരിയയാണത് റസിൻ്റ് അസോസിയേഷൻ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ലഹരിക്കെതിരെ ഒരു ജാഗരണ പരിപാടി ഇവരെ നമ്മുടെ മൊത്തത്തിൽ കൂട്ടുകാർ മുന്നേറ്റം എങ്ങനെയാണ് സാധ്യമാക്കാൻ പറ്റുക എന്ന പരിശോധനയാണ് ലഹരി മുക്ത തെക്കേപ്പുറം എന്ന പേരിൽ നമ്മുടെ നമ്മളാണ് ആ ഒരു ഒരു ഇഷ്യൂ റേസ് ചെയ്ത് കൊണ്ടത് നമ്മളൊരു നാട്ടിലുണ്ടായിരുന്നൊരു ഒരു ഒരു അഞ്ചോ പത്തോ യുവാക്കൾ ചേർന്നാണ് ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടായ നീക്കം വേണം എന്ന് പറഞ്ഞ് മുതിർന്ന ആളുകളെ വിളിച്ചു കൂട്ടി അതിനൊരു ഒരു സമിതി ഉണ്ടാക്കി കോർഡിനേഷൻ അതെ അവരുടെ മുന്നേ നമ്മളൊരു ഒരു പ്രൊജക്റ്റ് അവതരിപ്പിച്ചു അത് പ്രകാരം ഈ പറഞ്ഞ റെസ്റ്റന്റ് അസോസിയേഷൻ ഭാരവാഹികളെ ചേർത്ത് വെച്ച് നമ്മൾ അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് അപ്പോൾ അതിൽ പിന്നെ കുറേയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റി പല നിലയ്ക്കുള്ള സമീപനമാണ് അതിലുണ്ടായത് ഒന്ന് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെൻറ്റ് ശക്തമാക്കാൻ വേണ്ടി ഈ അധികൃതരെ പ്രഷർ പ്രഷർ ചെലുത്തുക എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട പണി ഇതിലേക്ക് ഇങ്ങനത്തെ ലഹരി ഉപയോഗങ്ങൾ ശ്രദ്ധപ്പെടുമ്പോൾ അതിനെ പിടിക്കാൻ വേണ്ട നീക്കങ്ങളിൽ മയപ്പെടുന്ന സാഹചര്യം പലപ്പോഴും ശ്രദ്ധപ്പെട്ടപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി അധികൃതരെ പ്രഷർ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു ഘട്ടത്തിൽ നടന്നത് രണ്ടാമത്തത് പിന്നെ നാട്ടിൽ പൊതുവായി ഈ ഇത്തരത്തിലുള്ള പ്രവണത അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി മൊത്തത്തിൽ പൊതുസമൂഹത്തെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ് അപ്പോൾ ഓരോ റെസിഡൻറ്റ് അസോസിയേഷനിലും പിന്നെ ഓരോ വീടും കയറി ഇറങ്ങി അവിടെ പിന്നെ വാർഡ് സഭകളൊക്കെ പറയും പോലെ ഒരു സംവിധാനം കൊണ്ടുവന്ന് അവിടെ വിഷയം ചർച്ചയാക്കി പിന്നെ വീട്ടമ്മമാരെയും രക്ഷിതാക്കളും ഒക്കെ കൂട്ടി നിർത്തി അതൊക്കെ ഒരു ഒരു പൊതു ഡിസ്കഷനിലേക്ക് നമുക്ക് ഒരു പ്രദേശത്തിപ്പോൾ പിന്നെ കള് കുടിക്കുന്ന ആളുകളും മറ്റു പല സിഗരറ്റ് മറ്റു പല സംഗതിക്കും അഡിക്റ്റ് അഡിക്റ്റായ ആൾക്കാരുണ്ടാവും ഏത് പ്രദേശത്തും ഉണ്ടാവും അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്ത് ഇപ്പം നിങ്ങൾ ഈ യുവ കൂട്ടായ്മ പറയുന്നത് ലഹരിക്കെതിരെ എന്നുള്ളത് മുതിർന്നവരെയും കൂട്ടി ഒരു സമിതി ആ സമിതിക്ക് എന്താ എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളതെന്ന് പറഞ്ഞാൽ അതെ നമുക്ക് നമ്മൾ കാര്യമായി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ലഹരിയിലേക്ക് ഇനി വൈദ്യുതി പോകാൻ സാധ്യതയുള്ള ഒരു പുതുതലമുറയാണ് നമ്മുടെ പ്രധാന ഫോക്കസിൽ ഉണ്ടായിരുന്നത് അങ്ങനെ വൈദ്യുതി പോകാൻ സാധ്യതയുള്ള കുട്ടികളെ പിന്നെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാനും പറ്റി ആ അങ്ങനത്തെ കുട്ടികൾ നമ്മളൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് അവരൊന്ന് നമ്മൾ കുറച്ചു കാലം ഒബ്സർവ് ചെയ്ത് അവരെ നമ്മുടെ ഇപ്പോൾ ഭാഷ പറഞ്ഞ ലോക്കാക്കാൻ എന്താണോ പറ്റുക അങ്ങനെ നമ്മൾ ഇരുത്തി ലോക്കാക്കി പിന്നെ കൺവേർട്ട് ചെയ്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുൻനിര പറ്റിയിട്ടുണ്ട് അങ്ങനെ അങ്ങനെ മാറ്റാൻ കഴിയും അതൊരു പിന്നെ അഞ്ചോ പത്തോ യുവാക്കളുടെ ഒരു ചിന്തയിൽ നിന്ന് തുടങ്ങിയൊരു സംവിധാനമാണ് അതിനെ തുടർന്നാണ് നമ്മളൊരു വേ ടു എന്ന പേരിൽ പിന്നെ നമ്മുടെ ഒരു നമ്മളൊക്കെ സജീവമായി പ്രബോധന രംഗത്തുള്ള ആളുകളാണ് വിജയത്തിലേക്കുള്ള അതെ അതെ സമാന്തര പ്രബോധന സംവിധാനങ്ങളുടെ പിന്നെ ഒക്കെ നേതൃനിരയിലുള്ള ആളുകളെ അവരൊക്കെ ചെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ അത്ര സാമൂഹ്യ വിഷയങ്ങൾക്ക് ഈ പറഞ്ഞ അതിർത്തികളില്ലാതെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാം മത മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം നാട്ടിലെ മൊത്തം യുവാക്കളെ നമ്മൾ ചേർത്ത് നിർത്തിയ ഒരു പ്ലാറ്റ്ഫോം കോമൺ പ്ലാറ്റ്ഫോം നമ്മളുണ്ടാക്കി ആ പ്ലാറ്റ്ഫോമിൻ്റെ പിന്നെ പിന്തുണയിലാണ് പിന്നീട് നമ്മൾ ഈ പറഞ്ഞ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തിയത് അതിൽ വേറെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി അതായത് യുവാക്കളുടെ പിന്നെ അവരുടെ ദൈനംദിന ജീവിത ദൈനംദിന സമ്പാദ്യങ്ങളിൽ നിന്നൊരു തുക ചിലവഴിച്ച് പിന്നെ നമുക്ക് രണ്ട് വീട് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റി അതിനെ തുടർന്ന് ഇപ്പോഴും നമ്മൾ മാസം മാസം ഏകദേശം ഒരു നാൽപ്പത് മുതൽ അമ്പത് വരെ ഇതൊരു സംഘടിതമായ നീക്കം ആയതുകൊണ്ടാണ് ഒരു കൂട്ടായ്മ എന്നുള്ളൊരു എന്തേലക്കാണ് ഇത് പറഞ്ഞു പോണത് ഒരു നാൽപ്പത് മുതൽ അമ്പത് വരെ പിന്നെ വീടുകൾക്ക് ഇന്നും എല്ലാ മാസവും ഈ പറഞ്ഞ യുവാക്കളുടെ സമ്പാദ്യത്തിന് എന്നൊരു തുക മാറ്റി വെച്ച് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക ദൈനംദിന അത് ആ നിലക്ക് നമ്മൾ പിന്നെ ഒരു മാസം തോറും നമ്മൾ ഈ നിലയ്ക്ക് ഒരു കിറ്റുകൾ വിതരണം ചെയ്യുന്നൊരു അവസ്ഥയുണ്ട് അപ്പൊ അതിനൊക്കെ പിന്നെ യുവാക്കളെ ഉപയോഗപ്പെടുത്തി എനിക്ക് തോന്നുന്നു ശരിക്കാ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള കുറച്ച് പുസ്തകങ്ങൾ ശേഖരിച്ച് ഒരു വായന മറ്റുള്ളവരെ വായിപ്പിക്കാൻ പ്രേരണ അതിങ്ങനെ പുറത്തെറിഞ്ഞ് മീഡിയ കവറേജ് കിട്ടി അങ്ങനെ ഒരു പൊതുപ്രവർത്തനത്തിലേക്ക് പിന്നെ ലഹരി പെട്ടെന്ന് അതാണ് കൂടെ ലൈബ്രറിയുടെ പിന്നടിയിൽ നമ്മുടെ കൂടെ നിന്നിരുന്ന എല്ലാവരും എല്ലാവരും തന്നെ ഇന്ന് നമ്മുടെ കൂട്ടായ്മയോടൊപ്പം പ്രബോധന രംഗത്ത് വളരെ സജീവരായി മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് അതിന്റെ പ്രിയ സുഹൃത്ത് പിന്നെ സഫാമി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അതെ അദ്ദേഹം നമ്മുടെ കസിനാണ് ആണ് അദ്ദേഹം ഇതിന്റെ പിന്നെ ഭാഗമായി ഉണ്ടായിരുന്ന സഹലാദം പിന്നെ നമ്മുടെ കോഴിക്കോട് സൗത്ത് സൗത്ത് ജില്ല സൗത്ത് അതെ സൗത്ത് ജില്ല പ്രസിഡന്റാണ് പിന്നെ ഷാദ് കെ പി മുബർ അബ്ദുള്ള സർ തുടങ്ങി പിന്നെ മിർസാദ് അലി സി വി ഇവരൊക്കെ നമ്മുടെ പ്രബോധന സംവിധാനങ്ങളോട് ചേർന്ന് നിന്ന് ഇപ്പം വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കപിൽ സാറിന്റെ സംസാരം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലാവണെന്ന് വെച്ചാല് നമുക്കൊക്കെ നമ്മുടെ മനസ്സിൽ പലതും ചെയ്യണം അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവാറുണ്ട് ചിലപ്പോൾ നമ്മളത് ഇങ്ങനെ പറയും ചെയ്യും പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെറിയ ക്ലാസ് മുതൽ തന്നെ അത് പല മേഖലകളിലൂടെ എങ്ങനെ അത് പ്രാവർത്തികമായി കാണിച്ചു എന്നുള്ളതാണ് തികച്ചും മാതൃകാപരമാണ് ചെറിയ വീട്ടിലെ വലിയൊരു മനുഷ്യനാണ് അതെ അത് മാത്രമല്ല വളരെ ഈ കുറഞ്ഞ പ്രായത്തിനുള്ളിൽ തന്നെ ശരിക്ക് ഇത് ഇപ്പം പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ വലിയ തലങ്ങളിൽ പ്രവർത്തിച്ചു ഒന്ന് കളക്ടർ കളക്ടറോട് കൂടെ പ്രവർത്തിക്കുക പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസരമാണ് പബ്ലിക് തലങ്ങളിൽ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് സഹവസിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞെന്നുള്ളത് ചിന്തകളെ വർക്കൗട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് മറ്റൊന്ന് പിന്നെ പ്രദേശത്തെ ആൾറെഡി ഒരു ദാവാ പ്രവർത്തകനാണെങ്കിൽ കൂടി അങ്ങനത്തെ വ്യക്തികളൊക്കെ ഇത്തരം ലഹരിക്കതൊക്കെ മുന്നിൽ നിൽക്കാൻ പറ്റും അതോടൊപ്പം പ്രദേശത്തെ മറ്റുള്ള ആളുകളൊക്കെ കൂട്ടിപ്പിടിക്കാനും അവർക്ക് എല്ലാ നിലക്കും പിന്നെ അവരുടെ സപ്പോർട്ടും ഈ വിഷയത്തിൽ കിട്ടി കിട്ടിയെന്നുള്ളതാണ് മാതൃകാപരമാണ് മാഷ ഇന്നത്തെ ഗസ്റ്റ് കാബിൽ സാല നമുക്ക് കിട്ടിയത് ഈ വേറിട്ട ഒരു വിഷയത്തിലെ പ്രവർത്തന മേഖലയിലുള്ള വല്ലാത്തൊരു പങ്കാളിത്തം ശ്രോതാക്കൾക്ക് ഷെയർ പിന്നെ അനുഭവം കേൾക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് നമുക്കും കേട്ടതൊക്കെ ഒരു പുതു ഒരു നവ അറിവായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ പലതും ആ മീഡിയ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ഉണ്ടല്ലോ നമ്മളും ചിന്തിച്ചു പോവുകയാണ് ആ നിലക്കുള്ള പ്രവർത്തനം നമുക്ക് ഫീൽ ചെയ്തത് അലഹദില്ലാ ഈ ഒരു സമകാലികം പ്രോഗ്രാമിൽ പങ്കെടുത്ത കാബിർ സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു ഹഫീഖും